അങ്ങനെ ഇതാ വീണ്ടും റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ ഒരു വീഡിയോ. നമ്മൾ പല പല ഐറ്റംസിൻ്റെ ഇടയിൽ നമ്മൾ ഒട്ടും മിസ്സാവാതെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ എല്ലാം. ഇന്നത്തെ വീഡിയോ ഒത്തിരി സ്പെഷ്യൽ ഐറ്റംസ് ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ എല്ലാം ഒട്ടും മിസ്സാവാതെ കാണണേ. വർക്കിംഗ് ഡേ ആണെന്ന് അറിയാം, എങ്കിലും സമയം കണ്ടെത്തി കാണുക. അപ്പോൾ എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് പലതരത്തിലുള്ള വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെ പർച്ചേസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിലുണ്ട്. പിന്നെ മെയിനായിട്ട് നമ്മൾ കോട്ടൺ കളക്ഷൻസിൻ്റെ റണ്ണിങ് മെറ്റീരിയൽസ് ആണ് ഒരുപാട് കൊണ്ടുവരുന്നത്, കോട്ടണിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിന് അതിൻ്റെ ഡ്യൂ ലോങ് ലൈഫിനൊക്കെ ആയിട്ട് നമ്മൾ എപ്പോഴും കളർ ഗാർഡൊന്ന് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതിന് കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക, ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. അപ്പം നമുക്ക് ഇന്നത്തെ ഒത്തിരി പേരുടെ കുറേ കാലമായി ആവശ്യപ്പെട്ട കലങ്കാരി, നമ്മൾ ഒരുപാട് കലങ്കാരിലൊക്കെ വെറൈറ്റീസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് ബോട്ടം ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഇതിൽ കാണിക്കുന്നത് ഇത് നമുക്ക് ടോപ്പ് എന്ന രീതിയിലല്ല, നമുക്ക് ടു മീറ്റേഴ്സിൻ്റെ ബോട്ടം റണ്ണിങ് മെറ്റീരിയൽ ആണെങ്കിൽ തന്നെ ഇത് നമ്മൾ പത്ത് മീറ്റർ, ഒരു പത്ത് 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 ഇരുപതൊക്കെ കഷ്ടി വരുള്ളൂ. അപ്പോൾ രണ്ട് മീറ്റർ ആയിട്ടാണ് ബോട്ടത്തിന് വേണ്ടി കട്ട് ചെയ്യുക. ഒരു ദുപ്പട്ടയാണ് ഉണ്ടാവുക. രണ്ട് നാൽപ്പത് നാൽപ്പത് രണ്ട് two point four two point five മീറ്റേഴ്സിലെ length വരുന്ന ദുപ്പട്ടയായിരിക്കും കലങ്കാരിയിൽ വരുന്നത്. അതിൽ അപ്പോൾ നമ്മളിന്ന് ബോട്ടം ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ടു മീറ്റേഴ്സ് കൂടുതൽ ഇന്ന് ടോപ്പിന് വേണ്ടി തരാനൊന്നും നിർവാഹമില്ല, കാരണം ഇത് സെറ്റ് വൈസായിട്ടാണ് കൊണ്ടിരിക്കുന്നത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഓരോ ബണ്ടിലും അഞ്ച് ദുപ്പട്ടയും പത്ത് മീറ്റർ, പത്ത് മീറ്റർ കുറച്ച് കൂടുതലുണ്ടാവുള്ളൂ, അങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതിന് മുമ്പത്തെ പ്രാവശ്യം ഞാൻ ഇഷ്ടം പോലെ തരാമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് കുറേ പേർക്ക് കുറച്ച് ടൂ ടൂർക്ക് ടൂ ഇത് ടോപ്പിൻ്റെ മെറ്റീരിയൽ കൂടുതൽ വേണം, അങ്ങനെ ആകുമ്പോൾ ദുപ്പട്ട ബാക്കി വരും, പിന്നെ ദുപ്പട്ട തികയാതെ വരും, അങ്ങനെ ഓരോ മൊത്തം ഡിസോർഡർ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇങ്ങനെ ഈ ഒരു കൺസെപ്റ്റിൽ അപ്പോൾ ഞാൻ ഇന്ന് ഈ വെയർ ചെയ്തിരിക്കുന്ന മോഡലിലൊക്കെ നമുക്ക് ഈ മെറ്റീരിയലല്ല, ഈ മെറ്റീരിയൽ അവൈലബിൾ അല്ലാന്ന് തോന്നുന്നു നമുക്ക്. ഇത് കോട്ടൺ ബുട്ടയാണ്. അപ്പോൾ വേറെ പ്ലെയിൻ മെറ്റീരിയൽസും കാണിക്കുന്നുണ്ട്. ഈ ഒരു കൺസെപ്റ്റിൽ നമുക്ക് പ്ലെയിൻ ടോപ്പും ബോട്ടം ദുപ്പട്ട കലങ്കാരിയിലും കൂടെ ചെയ്യുന്നത് എപ്പോഴും നല്ലതായി, സമ്മർ ഫ്രണ്ട്ലി ആയ മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൽ ഇത്രയൊരു ഇൻട്രോ പുതിയ ആൾക്കാരുള്ളതുകൊണ്ടാണ് കേട്ടോ കുറേ ഡീറ്റെയിൽസ് പറയുന്നത്. അപ്പോൾ ഇത് ഇതാ വരുന്നു ഫസ്റ്റ് പ്രിൻറ്റ് ഇങ്ങനെ വരുന്നു. കലങ്കാരി മെറ്റീരിയലാണ്. Forty four inch width, one sixty rupees per metre. ഇത് കലങ്കാരി പ്രിൻറ്റ് സ്ക്രീൻ പ്രിൻ്റ് ആയിട്ട് അങ്ങനെ സിന്തറ്റിക് മെറ്റീരിയലൊന്നും വരുന്നതല്ല, പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഈ ഒരു സ്റ്റൈൽ ഡ്രസ്സിങ് ഇല്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഒരു ബോട്ടം ആൻഡ് ദുപ്പട്ട നമുക്കുണ്ടെങ്കിൽ ഒരുപാട് പ്ലെയിൻ ടോപ്പുകളുടെ കൂടെ അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ നമ്മൾ രണ്ട് മീറ്ററാണ് കിട്ടുക. അപ്പോൾ two into one sixty three twenty, മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് രണ്ട് മീറ്റർ മെറ്റീരിയൽ. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് തന്നെ ഒരു ദുപ്പട്ടയും കിട്ടും. അപ്പോൾ അറുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമുക്ക് ഒരു സെറ്റ് കിട്ടുക. ഇങ്ങനെ വരുന്നു ദുപ്പട്ട കലങ്കാരിയിൽ. ബോട്ടത്തിൻ്റെ അതേ പ്രിൻ്റാണ് വരിക, പിന്നെ സൈഡിൽ ബോർഡർ കൂടെ ഉണ്ടാവും. ഇങ്ങനെ വരുന്നു.
അപ്പോൾ ഇതൊരു ഡാർക്ക് കോഫി ബ്രൗൺ കളറിലാണ് വരുന്നത്, ഇങ്ങനെ വരുന്നു. അപ്പോൾ ഏത് പ്ലെയിൻ ടോപ്പുകളുടെ കൂടെയും നമുക്ക് ചേരും, വൈറ്റിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും ചേരും. ദാ ഇങ്ങനെ വരുന്നു. വൺ ട്വ ത്രീ ട്വൻറ്റി. അപ്പോൾ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഫോർട്ടി. രണ്ട് മീറ്ററേ ഉള്ളൂ കേട്ടോ അതിൽ. അപ്പം പിന്നീട് ദുപ്പട്ടകൾ മാത്രമായിട്ടുണ്ട് ഇവിടെ കുറച്ച്. അപ്പോൾ അത് ഞാനൊരു ഷോർട്സ് ആയിട്ട് അങ്ങനെയൊക്കെ ചെയ്യാം പിന്നീട്. ഇത് സെറ്റ് വൈസ് ആണ്. അതിൽ തന്നെ സെയിം പ്രിൻറ്റിൽ നാല് കളർ നാല് കളറിലാണ് വരുന്നത്. ഫോർ ഡിസൈൻസ് ആണ് വരുന്നത്. ഫോർ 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 കളേഴ്സിൽ സെയിം ഡിസൈൻ. ഇത് സെക്കൻഡ് ഡിസൈൻ വരുന്നത്, സെക്കൻഡ് കളർ വരുന്നത് ഇങ്ങനെ മെറൂൺ കളറിൽ. ഫസ്റ്റ് നമ്മൾ കണ്ടത് കോഫി ബ്രൗൺ ആയിരുന്നു. ഇത് കുറച്ചുകൂടെ ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്നു. ഇങ്ങനെ വരുന്നു. Three twenty rupees per piece വരും. അതായത് രണ്ട് മീറ്ററിന് വൺ സിക്സ്റ്റിയാണ് മീറ്റർ റേറ്റ് വരുന്നത്. രണ്ട് മീറ്റർ കരും തരുമ്പോൾ മുന്നൂറ്റി ഇരുപത് രൂപ. ഇത് ബോട്ടം അല്ലെങ്കിൽ ദുപ്പട്ട മാത്രമായിട്ട് ഇപ്രാവശ്യം ഇതിൽ തരുന്നില്ല കേട്ടോ. ഇങ്ങനെയാണ് സെറ്റായിട്ടാണ്. സെറ്റ് സിംഗിൾ ദുപ്പട്ട മാത്രം വേണ്ടവർക്ക് അങ്ങനെ വേറെ കൊണ്ടുവരാം. ദാ ഇതിങ്ങനെ വരുന്നു ദുപ്പട്ട, സെയിം പ്രിൻറ്റിൽ വരും. മുന്നൂറ്റി ഇരുപത് രൂപ. അപ്പോൾ സെറ്റ് പ്രൈസ് അറുന്നൂറ്റി നാൽപ്പത് രൂപ. Kalamkari ബോട്ടം ആൻഡ് ദുപ്പട്ട അങ്ങനെ വരുന്നു. തേർഡ് കളർ വരുന്നത് നമ്മുടെ ഒരു മിലിറ്ററി ഗ്രീൻ എന്നൊക്കെ പറയില്ലേ, നമ്മൾ ആ ഒരു മെഹന്തി ഗ്രീൻ്റെ ആ ഒരു കളറിൽ ഇങ്ങനെ വരുന്നു. ഡിസൈൻ സെയിം ആണ്, കളർ വ്യത്യാസം. അപ്പോൾ ഏത് കളറാണ് നിങ്ങൾക്ക് ഇല്ലാത്തത്, ഇഷ്ടമാവുന്നത്, ഇതിൻ്റെ കൂടെ ഇതിനോട് കൂടെ സെറ്റാക്കാൻ പറ്റുന്ന ഹക്കോബയും വേറെ പ്ലെയിൻ മെറ്റീരിയൽസും കാണിക്കുന്നുണ്ട്. ഇങ്ങനെ വരുന്നു ദുപ്പട്ട ഇങ്ങനെ. ത്രീ ട്വൻറ്റി സെയിം പ്രിൻ്റാണ് വരുന്നത്, കളർ ചേഞ്ചാണ്. അതിൽ തേർഡ് കളറായിരുന്നു അങ്ങനെ. ഫോർത്ത് കളർ വരുന്നു ബ്ലാക്കിൽ, ഒരു ബ്ലാക്ക് ആൻഡ് ടീൽ ബ്ലൂ കോമ്പിനേഷനിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. One sixty rupees per metre, രണ്ട് മീറ്ററാണ് തരിക. ത്രീ ട്വൻറ്റി. അതിൽ ദുപ്പട്ട ഇതാ വരുന്നു ഇങ്ങനെ സെയിം പാറ്റേണിൽ ദുപ്പട്ട. അത്യാവശ്യം വലുപ്പമുണ്ട്, രണ്ടര മീറ്റർ നീളമുള്ള, രണ്ട് നാൽപ്പത്തഞ്ച് ഉള്ളത് രണ്ടര. പിന്നെ അറ്റം ഇങ്ങനെ വരിക. അത് നമ്മൾ ഫിനിഷ് ചെയ്തെടുക്കണം. സൈഡ് സ്റ്റിച്ച് ചെയ്യേണ്ടവർക്ക് ഞാനതൊന്നും സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ഈ ലേസ് വെക്കേണ്ടതിൻ്റെ രണ്ടെണ്ണം ഉണ്ട്. ഒന്നിൻ്റെ അറ്റത്ത് ലേസ് വെച്ച് കൊടുത്തു, ഒന്നിൽ സാധാ പോലെ, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം അങ്ങനെ. അപ്പോൾ അതായിരുന്നു ഒരു നാല് കളർ വരുന്നത് ഒരു ഡിസൈനിൽ. ഇനി അടുത്ത ഡിസൈൻ വരുന്നത് ഇത്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കിയിട്ട് എടുത്തോളൂ. അപ്പോൾ അതിൽ ബ്ലാക്ക് എടുക്കണം, ഇതിൽ മെറൂൺ എടുക്കാം, അങ്ങനെ മാറി മാറി ഇത് അങ്ങനെ എടുക്കാം. നെക്സ്റ്റ് ഡിസൈൻ എന്താ വരുന്നത്, നമ്മുടെ മെറൂൺ കളറിൽ ഇങ്ങനെ വരുന്നു. കലങ്കാരി പറഞ്ഞാൽ അതിൻ്റെ ഒരു ഓവറോൾ ലുക്കൊക്കെ സെയിം ആയിരിക്കും. ഇത് ഏറ്റവും കംഫർട്ടബിളായ ഒരു മെറ്റീരിയലാട്ടോ. നമുക്ക് ബോട്ടോ കൊണ്ട് ഒരു ബോട്ടും ദുപ്പട്ടേൻ്റെ ഒരുപാട് സംഭവങ്ങൾ കൂടെ, ഈവൻ ഡെനിമിൽ അങ്ങനെ പല പല മെറ്റീരിയലിൻ്റെ കൂടെ നമുക്ക് യോക്ക് പീസ് അല്ലെങ്കിൽ ചെറിയ പീസൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്നു. ത്രീ ട്വൻറ്റി ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. Three twenty plus three twenty ആയിട്ടാണ് മെറ്റീരിയൽ. മനസ്സിലായില്ലേ? അത് നൂറ്റി അറുപത് രൂപ മെറ്റീരിയൽ, രണ്ട് മീറ്റർ തരുമ്പോൾ മുന്നൂറ്റി ഇരുപത്, ദുപ്പട്ടയുടെ റേറ്റ് മുന്നൂറ്റി ഇരുപത്, അങ്ങനെ അറുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഒരു സെറ്റ് ബോട്ടം ആൻഡ് ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ടോപ്പ് പിന്നെ നമ്മൾ ഏതെടുക്കുന്നു അതിനനുസരിച്ച്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ടോപ്പുകളുടെ കൂടെയും അങ്ങനെ ഉപയോഗിക്കാം. അങ്ങനെ സെക്കൻഡിൽ ആദ്യം വന്നത് മെറൂൺ കളറ്, നെക്സ്റ്റ് വരുന്നു ബ്ലാക്ക്, ഇങ്ങനെ വരുന്നു. സെയിം ഡിസൈനാണ് ഇങ്ങനെ. ഇനിയിപ്പോൾ ദുപ്പട്ട വിടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഇതാ ഇങ്ങനെ വരുന്നു. ക്ലിയർ അല്ലേ? ഇങ്ങനെ വരുന്നു ദുപ്പട്ട. ത്രീ ട്വൻറ്റി ഇങ്ങനെ വരുന്നു. അത് നെക്സ്റ്റ് കളർ വരുന്നു ആ ഒരു മിലിറ്ററി ഗ്രീൻ. കളർ കോമ്പിനേഷൻസ് എല്ലാം സെയിം ആണ്, പ്രിൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് ഇന്ന് വരുന്നു.
അതിൻ്റെ കൂടെ ദുപ്പട്ട വരുന്നു. ദാ ഇങ്ങനെ ത്രീ ട്വൻറ്റി. അടുത്തത് ഇങ്ങനെ വരുന്നു. നല്ലൊരു കോഫി ബ്രൗൺ ആണ്, ഡാർക്ക് കോഫി ബ്രൗൺ. അതിൻ്റെ കൂടെ ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ഇന്നത്തെ വീഡിയോയുടെ അവസാന ഭാഗം സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതിലൊരു ബ്യൂട്ടി ടിപ്പും ഉണ്ട്, ഒരു ഹെൽത്ത് ടിപ്പും ഉണ്ട്. അതൊരു സംതിങ് ഡിഫറെൻ്റ് ആയിട്ടൊരു സംഭവം, അത് കാണണേ. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മുടെ കോട്ടൺ ബുട്ട ഫാബ്രിക് ആണ്. അപ്പോൾ നമ്മളൊരു പ്ലെയിൻ ടോപ്പ് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് നമുക്ക് ഏറ്റവും അനുയോജ്യമായൊരു ഫാബ്രിക്കാണ് ഈ ബുട്ട എന്ന് പറയുന്നത്. അതായത് സംതിങ് ഡിഫറെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, അങ്ങനെ കുഞ്ഞു കുഞ്ഞു ബുട്ടാസ് ഉണ്ടാവും. കോട്ടൺ ആയതുകൊണ്ട് വളരെയധികം കംഫർട്ടബിൾ ആണ്, ഉപയോഗിക്കാനും എല്ലാം സുഖമാണ്. ഇങ്ങനെ ഒരു ലൈനിങ് ഇട്ടിട്ട് വേണം കേട്ടോ ടോപ്പ് ചെയ്യാൻ. അപ്പോൾ ഈ കലങ്കാരിയുടെ കൂടെ നല്ലൊരു ഇതാണ്. നമുക്കൊരു ഇതൊരു അൻപത്തിയെട്ട് ഇഞ്ച് വീതി വരുന്നുണ്ട്, ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ടു ഹൺഡ്രഡ് റുപ്പീസ് മീറ്റർ, ഇരുന്നൂറ് രൂപ. അപ്പോൾ ഹക്കോബി ഒന്നും അല്ലാത്ത ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഇത്. കോട്ടൺ ബുട്ടയിൽ എടുത്തു കഴിഞ്ഞാൽ ഇതിലൊരു ടോപ്പ് ചെയ്യുക. കലങ്കാരിയുടെ ഏത് കളറും നമുക്ക് ചേരും, ബ്ലാക്ക് ആയതുകൊണ്ട്. അങ്ങനെ ബോട്ടം ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിൽ ഇപ്പോൾ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന മോഡൽ നിങ്ങൾക്ക് ആ ബോട്ടം കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡിൽ നിന്നിട്ട് പീസ് എടുത്തിട്ട് ഇങ്ങനെ യോക്കൊക്കെ വെച്ച് പല രീതിയിൽ അങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ. പണ്ടൊക്കെ മുമ്പത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ, പണ്ട് എൻ്റെ ഹക്കോബയുടെ കൂടെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും അങ്ങനെ. അപ്പോൾ ഇത് കോട്ടൺ ബുട്ട ഫാബ്രിക്കാണ്. ബിഗ് വിഡ്ത്ത്, അൻപത്തിയെട്ട് ഇഞ്ച് വീതി, ഇരുന്നൂറ് രൂപ ഇങ്ങനെ വരുന്നു. ദുപ്പട്ട ചെയ്യാനാണെങ്കിലൊക്കെ നല്ലതാണേ. നെക്സ്റ്റ് വരുന്നത് ഒരു സ്പെഷ്യൽ ഹക്കോബ, ഇതുവരെ വന്നിട്ടില്ലാത്തൊരു പുതിയ ഡിസൈനാണിത്. അങ്ങനെ അപ്പോൾ ബ്ലാക്ക് ലവേഴ്സ് മിസ്സാക്കണ്ട. ഇത് അങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ്, നല്ലൊരു ഹെവി ഡിസൈനാണ്. ബിഗ് വിഡ്ത്ത് ആണെങ്കിലും കണ്ടോ ഈ സൈഡിൽ ഇത്രത്തോളം നമുക്കിതൊരു fifty to fifty four inch width വരുന്നുണ്ടെങ്കിലും ഈ സൈഡിലേക്ക് ഇത്രത്തോളം വർക്ക് കുറവാണ്. ഇവിടെ ഇങ്ങനെ ഒരു സ്കാലപ്പ് ചെയ്ത പോലെയാണ് ഇതിൻ്റെ ഈ ഒരു വർക്ക് വരുന്നത്. അങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ പറ്റും. പിന്നെ ഇതിൽ ഇത് കണ്ടോ, നോർമൽ കട്ട് വർക്ക് അല്ലാതെ ഓരോ ഫ്ലവറിൻ്റെ ഉള്ളിലും കണ്ടോ ഒരു നെറ്റ് പോലത്തെ ഒരു കട്ട് വർക്ക് ഇതുണ്ടോ, ഇങ്ങനെ വരുന്നു. ഒരു ഡിഫറെൻ്റ് ആയൊരു ഹെവി ഡിസൈനാണ് വരുന്നത്. കാണിച്ചു തരാം. ബ്ലാക്ക് ഹക്കോബയിൽ ഇതാ ഇങ്ങനെ വരും. അപ്പം നമ്മൾ ഇങ്ങനെയും ചെയ്യാം. ഇത് ഉണ്ടോ, ഇങ്ങനെ വരും. അപ്പോൾ താഴേക്ക് ആ സ്കാലപ്പ് ചെയ്ത എൻഡിങ്സ് ഇങ്ങനെ നിൽക്കണമെങ്കിൽ നമ്മളിങ്ങനെ അപ്പോൾ ഒരു ഇങ്ങനെ ഒരു ചെരിഞ്ഞ് ചെരിഞ്ഞിട്ട് ഈ പൂക്കളിങ്ങനെ നിൽക്കും. ഇങ്ങനെ ടോപ്പ് പോലെ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതിൻ്റെ ഉള്ളിൽ കോൺട്രാസ്റ്റ് ലൈനിങ് വെച്ചിട്ടും അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാൻ ക്രേപ്പ് എടുത്തിട്ടില്ല, ഞാനിപ്പോൾ എല്ലാം ജസ്റ്റ് വെച്ച് കാണിച്ചു തരാം. ക്രേപ്പ് ലൈനിങ് ആണ് കോൺട്രാസ്റ്റ് വെക്കുമ്പോൾ കണ്ടോ, ഇങ്ങനെ വെക്കുമ്പോൾ ആ ഒരു വല പോലെ ഇരിക്കുന്നു, ഒരു നെറ്റ് പോലെ ഫീൽ ചെയ്യുന്നത് കണ്ടോ. ഇങ്ങനെ യെല്ലോ വെക്കാം. ബ്ലാക്ക് ആയതുകൊണ്ട് നമുക്ക് പല കളേഴ്സ് വെക്കാം. ഞാനിവിടെ അവൈലബിൾ ആയ കോട്ടൺ സ്ലബിൽ വെച്ച് കാണിച്ചു തരാം. ഇത് മെറൂൺ വെക്കുമ്പോൾ കണ്ടോ ഇങ്ങനെ ഇങ്ങനെ വരുന്നു. പീച്ച് വെക്കാം, ഏത് കളറിൽ വേണമെങ്കിലും അങ്ങനെ ചെയ്യാം. കോൺട്രാസ്റ്റ് അല്ലെങ്കിൽ സെയിം നമ്മൾ ബ്ലാക്ക് ടോപ്പ് എന്നൊരു കൺസെപ്റ്റിലാണെങ്കിൽ നമുക്ക് ഇത് മാത്രം ഇങ്ങനെ ചെയ്യാം. നമ്മുടെ കലങ്കാരിയിലെ ബോട്ടവും ദുപ്പട്ട ഇട്ടിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. വർക്ക് ഈ സൈഡിലും ഈ സൈഡിൽ ഇത്രയും കുറവാണ്. ഈ സ്കാലപ്പ് ചെയ്ത എൻഡിങ്സ് ഇങ്ങനെ താഴേക്ക് വരുന്ന രീതിയിൽ ടോപ്പ് ചെയ്യായിരിക്കും ഭംഗി. ഇത് കണ്ടോ, താഴേക്ക് അതിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടും. ടോപ്പിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ വരും. ഇവിടെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഇത് കണ്ടോ, അങ്ങനെ കിട്ടും.
ഇത് അത് നമ്മുടെ ഇഷ്ടം പോലെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. Three fifty rupees per metre, മുന്നൂറ്റി അൻപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കണമെന്നുണ്ടെങ്കിൽ ഈ കോട്ടൺ ബുട്ടയോട് കൂടിയിട്ട് അങ്ങനെ ചേർത്തിട്ട് ഫ്രണ്ട് പീസിന് മാത്രം ജസ്റ്റ് വൺ മീറ്ററോ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് ലെങ്ത്ത് കിട്ടണമെങ്കിൽ ശരിക്കും ആ വിഡ്ത്ത് വൈസ് ആകുമ്പോൾ കിട്ടാൻ ലെങ്ത്ത് കിട്ടും. പിന്നെ ബാക്കി one one and half metre ഇത് എടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലൊക്കെ വേണമെങ്കിൽ ചെയ്യാം. ഫുള്ള് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഭംഗി. ജസ്റ്റ് യോക്കിന് മാത്രമായി ട്വൻറ്റി ഫൈവ് സെൻറ്റിമീറ്റർ എടുത്തിട്ട് യോക്ക് മാത്രം വെക്കാം. അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതാ അങ്ങനെ വരുന്നു. അപ്പോൾ ഇത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപ. അപ്പോൾ ബ്ലാക്കിൽ ഹക്കോബ. ഇനി നമ്മുടെ ചിക്കൻ കാരി ടൈപ്പ് ആ ഒരു ഹോൾസ് താഴെ ഹോൾസ് വരുന്നത് ബോട്ടം ചെയ്യാനാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ്. ഇത് വൺ ടെൻ റുപ്പീസ്, നൂറ്റി പത്ത് രൂപയുടെ ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ വൺ എയ്റ്റിയുടെ കൊണ്ടുവന്നു ഇപ്പോൾ ചോദിക്കില്ല. നമുക്ക് കുറച്ചുകൂടി ഇതിൻ്റെ ഒരു പ്രീമിയം ടൈപ്പ് ആദ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഇതാണ് മാർക്കറ്റിൽ വരുന്നത് അധികവും. നമുക്ക് മറ്റേത് വൺ എയ്റ്റിയുടെ സപ്ലൈ തരുന്ന ആൾക്കാരുടെ അടുത്ത് പോലും അതില്ല. ഞാൻ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഇതാ ഇങ്ങനെ വരും. ഏറ്റവും ബെസ്റ്റ് ഇതിന് ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ബോട്ടം ചെയ്യാനാണ് ഏറ്റവും നല്ലത്. ബോട്ടം അല്ലെങ്കിൽ മിഡിയൊക്കെ ചെയ്യാൻ, സ്കേർട്ട് പോലെയൊക്കെ ചെയ്യാൻ നല്ലതാണ്. വിഡ്ത്ത് കുറവാണ്, ഫോർട്ടി ഇഞ്ചേ വിഡ്ത്ത് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ബോട്ടം ചെയ്താൽ നല്ല ലുക്കായിരിക്കും. ലൈനിങ് വെച്ചിട്ട് പാൻറ് ചെയ്യുക, എന്നിട്ട് ഈ താഴ്ഭാഗത്ത് ഇവിടെ ലൈനിങ് ഒഴിവാക്കിയിട്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും. വൺ ടെൻ റുപ്പീസ് മതി, രണ്ട് മീറ്റർ മതിയായിരിക്കും ഒരു പാൻറ് ചെയ്യാൻ. നൂറ്റി പത്ത് രൂപ അങ്ങനെ വരുന്നു. അപ്പോൾ ബ്ലാക്ക് കൺസെപ്റ്റിൽ ഇതങ്ങനെ ഇതാ ഇങ്ങനെ ഇതിൻ്റെ കൂടെ ടോപ്പ് ആൻഡ് ബോട്ടം അങ്ങനെ വേണമെങ്കിലും എടുക്കാം. അത് ഇനി നമ്മൾ ഈ Kalamkari എടുത്തുകൊണ്ട് ഞാൻ അവൈലബിൾ ആയ കോട്ടൺ സ്ലബ് എടുത്ത്, കോട്ടൺ സ്ലബിൽ ബ്ലാക്ക് അവൈലബിൾ ആണ് കേട്ടോ, പീച്ചൊക്കെ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ കോട്ടൺ സ്ലബ് ഫാബ്രിക്, വളരെ കംഫർട്ടബിളായ ഫാബ്രിക്. പുതിയ ആൾക്കാർക്ക് അറിയില്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ചെറുതായിട്ട് ചുരുങ്ങുന്ന മെറ്റീരിയലായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക, കുറച്ച് തുമ്പിട്ട് തയ്ക്കുക. ഇങ്ങനെ വരുന്നു. ഉപയോഗിക്കാൻ വളരെ സുഖമാണ്. സെയിം ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യുമ്പോൾ ലൈനിങ് ഇട്ട് ചെയ്യുന്നതായിരിക്കും നല്ല. ലൈനിങ് വേണം. Forty four inch width, one twenty rupees per metre, നൂറ്റി ഇരുപത് രൂപ. നമ്മൾ ഈ റെഡിമെയ്ഡിലൊക്കെ അധികം വരുന്നൊരു ഫാബ്രിക്കാണ്. വളരെ ഉപയോഗിക്കാൻ സുഖമുള്ള ഫാബ്രിക്കാണ് കേട്ടോ. കോട്ടൺ പ്രത്യേകിച്ച് സമ്മർ സീസണിൽ നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. അതിൽ തന്നെ മസ്റ്റേർഡ് യെല്ലോ. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന പ്ലെയിൻ ഇപ്പോൾ ബ്ലാക്ക് മെറൂൺ കാണിച്ചു, ഇത് കാണിച്ചു, ഇനി കാന്താ കോട്ടൺ കാണിക്കുന്നുണ്ട്, കുറച്ച് മിറർ വർക്കുള്ള മെറ്റീരിയൽ. ഇതെല്ലാം നമ്മൾ ടോപ്പ് എന്നൊരു കൺസെപ്റ്റിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണിച്ച Kalamkari ബോട്ടം ദുപ്പട്ടയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും നമുക്ക്. ഇങ്ങനെ വരുന്നു mustard yellow, forty four inch width, one twenty, നൂറ്റി ഇരുപത് രൂപ അങ്ങനെ. ഇനി നമ്മുടെ ത്രെഡ് വർക്ക് കാന്ത ഇങ്ങനെ വരുന്നു. കാന്ത കോട്ടൺ പല ക്വാളിറ്റി മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതങ്ങനെ വരുന്നു. അതിൻ്റെ ത്രെഡ്, ചിലതിൻ്റെ ത്രെഡ് പറ്റ മോശമായിരിക്കും. നമ്മൾ നല്ലൊരു പ്രീമിയം കാന്ത കോട്ടൺ തന്നെയാണ്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. വൺ തേർട്ടി റുപ്പീസ് ഇപ്പം ഇരുന്നൂറ്റി മുപ്പത് രൂപ ഇങ്ങനെ വരുന്നു. ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു വൺ സൈഡ് ഇങ്ങനെ വരും പ്രിൻറ്റ്. അപ്പോൾ തിരിച്ച് ഈ ഒരു സൈഡ് വെച്ച് ചെയ്താൽ നമുക്കത് ഇങ്ങനെ കിട്ടും ഡിസൈൻ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഡിസൈനിൽ വേണമെങ്കിലും ചെയ്യാം, ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം, ആദ്യം കാണിച്ച ഡിസൈനിൽ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ വരുന്നു. വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ അങ്ങനെ വരുന്നു. ഇനി ഇതാണ് നമ്മുടെ മൾട്ടി ലൈൻ കാന്ത വൈറ്റിൽ. ടോപ്പ് ചെയ്യാനും ബോട്ടം ചെയ്യാനും ഒക്കെ നല്ലതാണ്. കലങ്കാരിയുടെ ബോട്ടം ആൻഡ് ദുപ്പട്ടയുടെ കൂടെ ഇതിൽ ടോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. Multi line kantha forty four inch width, one thirty, നൂറ്റി മുപ്പത് രൂപ ഇങ്ങനെ വരുന്നു.
ഇനി അതിൻ്റെ അടുത്തത് ഇതാ യെല്ലോയിൽ single line kantha, forty four inch width, one twenty rupees per metre, നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. ടോപ്പ് ചെയ്യാനും ബോട്ടം ചെയ്യാനൊക്കെ നല്ല മെറ്റീരിയലാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ടോപ്പ് ആൻഡ് ബോട്ടം വേണ്ടവർക്ക് ഇങ്ങനെ ചെയ്യാം. ഇത് ഇങ്ങനെ ടോപ്പ് ആൻഡ് ബോട്ടം വേണ്ടവർക്ക് യെല്ലോ വേണ്ടവർക്ക് ഇങ്ങനെ ചെയ്യാം. ഇനി ഇങ്ങനെ ടോപ്പ് ആൻഡ് ബോട്ടം വേണ്ടവർക്ക് ഇങ്ങനെയും ചെയ്യാം. നമുക്കിഷ്ടമുള്ള പോലെ സെറ്റ് ചെയ്യാം കേട്ടോ. ഈ റയോണിൽ മിറർ വർക്കുള്ള മെറ്റീരിയൽ കാണിക്കാൻ പറഞ്ഞില്ലേ, നമ്മളിതിൽ പാച്ച് വർക്ക് ദുപ്പട്ടയൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു. അതിൽ ഞാൻ റെഡി ആയിട്ടുള്ള പീസ് നോക്കട്ടെ കേട്ടോ. ഞാനതെടുത്ത് വെച്ചില്ല, എടുക്കാൻ പോയതാ. ഇതാണ് നമ്മുടെ അതിൽ ബ്ലാക്ക് മെറ്റീരിയൽ എത്രത്തോളം ഇനി സ്റ്റോക്ക് ഉണ്ടെന്ന് അറിയില്ല എനിക്ക്. ഇതാണ് നമ്മൾ പാച്ച് വർക്ക് ദുപ്പട്ട അജ്രക്കിൽ ചെയ്യുന്നത്. ഏതായാലും ഈ ഇങ്ങനെ ചെയ്ത് വെച്ച ദുപ്പട്ട ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. ഇനി ബാക്കി ഓർഡർ എടുത്തിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന മെറ്റീരിയൽ എത്ര ഇതില്ലെങ്കിലും മെറ്റീരിയൽ നമ്മൾ കൊണ്ടുവന്ന് ചെയ്യും കേട്ടോ, സമയം വേണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ വരുന്നുണ്ട്. ഇത് ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സിൽ ചെയ്യുന്നതാണ്, നമ്മുടെ ഓൺ പ്രൊഡക്ഷനാണ്. എൻ്റെ കണ്ടോ പാച്ച് വർക്ക് ഇങ്ങനെ വരുന്നു, ടസൽസ് ഉണ്ട്. ഈ സൈഡിൽ ബോർഡർ പോലെ കൊടുത്തിരിക്കുന്ന എല്ലാം ഒറ്റ മെറ്റീരിയൽ ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്തതല്ല, എല്ലാം ചെറിയ ചെറിയ ബോക്സസ് ആയിട്ട് ചെയ്തിരിക്കുന്ന പാച്ച് വർക്കാണ് ഇങ്ങനെ വരുന്നു. ഇതിൽ സെവൻ ഫിഫ്റ്റി റുപ്പീസാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്, എഴുന്നൂറ്റി അൻപത് രൂപ. അപ്പോൾ ഈ റയോൺ മിറർ വർക്ക് ചോദിച്ചാൽ ഞാൻ അവൈലബിൾ ആയ കളേഴ്സ് എടുത്തിട്ടുണ്ട്. എടുക്കുമ്പോൾ ഇത് മാത്രമല്ല, കാരണം ഇതിൽ നമുക്കൊരു ഏത് കളറിലാണെങ്കിലും ടോപ്പ് ഉണ്ടെങ്കിലും ആ നമ്മുടെ കലങ്കാരിയിലെ ബോട്ടം ആൻഡ് ദുപ്പട്ട ഇതിൻ്റെ കൂടെ പെർഫെക്റ്റ് മാച്ച് ആയിരിക്കും. അപ്പോൾ അതിൽ ഇങ്ങനെ വരുന്നു, റയോൺ മിറർ വർക്കാണ്, പർപ്പിൾ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. എല്ലാം forty four inch, forty four forty three ഇഞ്ചാണ് വിടുത്ത് വരിക. ഇങ്ങനെ വരുന്നു, റിയൽ മിറേഴ്സ് അല്ല കേട്ടോ. ഇങ്ങനെ വരുന്നു വൺ ഫോർട്ടി റുപ്പീസ്, നൂറ്റി നാൽപ്പത് രൂപ. റയോൺ ആണ് ഫാബ്രിക്. ഇങ്ങനെ വരുന്നു നൂറ്റി നാൽപ്പത് രൂപ. അടുത്തത് വരുന്നത് റെഡ്. ഇതൊക്കെ കുറച്ചുകൂടി ഉണ്ടാവും, ഇത് ഷോപ്പിൽ റോൾ ചെയ്ത് വെച്ചാൽ ഞാനിങ്ങ് എടുത്തു എന്നേ ഉള്ളൂ. ഇങ്ങനെ വരുന്നു വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപ. അതിൽ യെല്ലോ, ഇപ്പോൾ ചെറിയൊരു യെല്ലോ ഹൽദി ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ അധികം റേറ്റ് ആവാതെ നമുക്ക് ഒപ്പിക്കാം. ഇതാ ഇങ്ങനെ വരുന്നു വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപ. ഇവിടെ ഇരിക്കട്ടെ, വേറെ യെല്ലോ ഇങ്ങോട്ട് വരുന്നുണ്ട്. പിങ്കിൽ ഇതാ വരുന്നു ഇങ്ങനെ വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപ, ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത്. അടുത്തത് ഇങ്ങനെ വരുന്നു വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപ. ഇത് കണ്ടോ, ഇത് കുറച്ചുകൂടി ലൈറ്റ്, ഇത് കുറച്ചുകൂടി ഡാർക്ക്, ഒരു പൊടിക്ക്. അപ്പോൾ ഡാർക്കാണോ ലൈറ്റാണോ വേണ്ടതെന്നൊന്ന് കറക്റ്റ് പറയണേ, ഒരുപാടില്ല ലൈറ്റ് അതിൽ. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മൾ ആ ഒരു മെറൂൺ, ബ്രിക്ക് റെഡിൻ്റെ മെറൂണിൻ്റെ ഇടയിലുള്ള സുന്ദരി കളർ ഇതാ ഇങ്ങനെ വരുന്നു. ബർഗണ്ടിയും അല്ല, അങ്ങനത്തെ ആ ഒരു റയർ ഷെയ്ഡില്ലേ ഇത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപ. നെക്സ്റ്റ് വരുന്നത് നമ്മളെ ഡാർക്ക് ടീൽ ബ്ലൂ, നമ്മളെ ആ ഒരു പീക്കോക്ക് ബ്ലൂവിൻ്റെ ആ ഒരു ഡാർക്ക് വേർഷൻ ഇതാ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത്. റയോൺ ആണേ. അതിൽ വൈറ്റ് ഇങ്ങനെ വരുന്നു. വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപ. അപ്പോൾ അത്രയും നമ്മുടെ നമ്മുടെ സാധാരണ നമ്മൾ കാണുന്ന താരങ്ങളും അതിൽ കലങ്കാരിയും അങ്ങനെ റെയർ ഹക്കോബയും എല്ലാം കൂടെ വന്നു. ഇനി വരുന്നതാണ് നമ്മളെ വിശിഷ്ടാതിഥിയാണ്. ഇതാ ഇങ്ങനെ വരുന്നു. നമ്മൾ ജോർജറ്റ് കണ്ടിട്ടുണ്ട്, പ്യുവർ ജോർജറ്റ് കണ്ടിട്ടുണ്ട്, ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് കണ്ടിട്ടുണ്ട് കോട്ടണിൽ, അങ്ങനെ പലതരം കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹക്കോബ കണ്ടിട്ടുണ്ട്, അജ്രക്ക് കണ്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഹക്കോബയിൽ അജ്രക്ക് പ്രിൻറ്റ് കൊണ്ടുവന്നു. അതുപോലെ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് പ്യുവർ ജോർജറ്റിൽ ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ്. അപ്പോൾ പ്യുവർ ജോർജറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവരും ഈ റെയർ പീസിന് വേണ്ടി വെയിറ്റ്, കാരണം ഇതിൻ്റെ വാല്യൂ മനസ്സിലാക്കണം. നമ്മൾ ഏറ്റവും ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് നമുക്ക് പ്യുവർ ടെസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മര്യാദയ്ക്കൊന്ന് വലിച്ചു പിടിച്ചു കഴിഞ്ഞാൽ തന്നെ പിഞ്ഞു പോകുന്നതാണ്. അതിന് എന്നാൽ സെമി ടെസറിനാ കുഴപ്പമില്ല. അപ്പോൾ ഒറിജിനൽ സാധനങ്ങളെല്ലാം നമ്മൾ സാധാരണ ഫോക്സ് ജോർജറ്റ് കഴുകുന്ന പോലെ റഫ് ആൻഡ് ടഫ് യൂസ് അങ്ങനെയല്ല. ഇത് സംതിങ് പ്രീമിയം മെറ്റീരിയലാണ്. അത് നമുക്ക് നമുക്കത് ഫീൽ ചെയ്തറിയാൻ പറ്റും. എങ്ങനെ വരുന്നു ആ പ്രീമിയം പ്യുവർ ജോർജറ്റ്. നമ്മൾ ക്രേപ്പ് ജോർജറ്റ് അങ്ങനെയൊക്കെ പറയാ പല രീതിയിൽ പല സ്ഥലത്തും പറയാറുണ്ട്. ആ സംഭവമാണിത്. Pure Georgette, നമ്മൾ ഒറിജിനൽ ജോർജറ്റ് പറയില്ലേ, ആ ഒരു സംഭവം ഇങ്ങനെ വരുന്നു. ഇതെല്ലാം നമുക്ക് ഹാൻഡ് ബ്ലോക്ക് ചെയ്തെടുക്കുന്നതാണ്. ആ പ്യുവർ ജോർജറ്റിൽ ഹാൻഡ് ബ്ലോക്ക് ചെയ്യുമ്പോൾ അതിലൊരു പത്ത് മീറ്റർ അങ്ങനെയൊക്കെ വരിക. അപ്പം കഴിയുന്നതും രണ്ടര മീറ്റർ വാങ്ങി സഹകരിക്കുക. കാരണം നമുക്ക് ഇതിലൊക്കെ ബാക്കി വന്നു കഴിഞ്ഞാലേ, അപ്പം നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ അവരോട് സെറ്റ് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്യാൻ ഞാൻ പറയും. അപ്പോൾ അതിനനുസരിച്ചും സഹകരിക്കണം. ഇപ്പോൾ ലാസ്റ്റ് പീസ് രണ്ടര ബാക്കി വന്നെങ്കിൽ അതെടുക്കുക. രണ്ടേകാലൊക്കെ വേണ്ടവരൊന്ന് വെയിറ്റ് ചെയ്ത്, കാരണം ഇത് പത്ത് മീറ്ററിൻ്റെ നമ്മൾ അജരക്കിൻ്റെ ഒക്കെ പോലെ തന്നെ അജരക്ക പിന്നെയും നമുക്ക് പലതരത്തിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ പ്യുവർ ജോർജറ്റിൽ ബാക്കി വന്ന് നമുക്ക് ഒരുപാട് ലോസ് വരും. അപ്പോൾ ഇതിന് ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. Three fifty rupees per metre, മുന്നൂറ്റി അൻപത് രൂപ മീറ്ററിന്. റിയൽ ജോർജറ്റാണ് കേട്ടോ ഇത്. ഇങ്ങനെ വരുന്നു. ഇതിൽ ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തതാണ്. അപ്പോൾ നമുക്കിതിനെ പല രീതിയിൽ ചെയ്യാം. അപ്പോൾ ഇതൊരു ഡിസൈൻ വരുന്നു ഇങ്ങനെ. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് three fifty rupees per metre. Minimum order quantity എന്ന് ഞാൻ പറയണില്ല, പക്ഷെ നിങ്ങൾക്കൊരു നോർമൽ ടോപ്പ് അല്ലെങ്കിൽ ദുപ്പട്ട എടുക്കുമ്പോൾ രണ്ടര രണ്ടേകാലൊക്കെ വേണമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഇതാ ഇങ്ങനെ വരുന്നു. ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപ. അതിൽ സിക്സ് ആക്ക് പാറ്റേണിൽ ഇതാ ഇങ്ങനെ വരുന്നു മൂന്ന് ഡിസൈനിൽ. അപ്പോൾ ഇനി നമ്മൾ ഇതിന് നമുക്ക് ഇനി ടോപ്പ് ആൻഡ് ബോട്ടം എന്നൊരു കൺസെപ്റ്റിൽ ഇനി പലാസോ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ നമുക്ക് പലാസോ ബോട്ടം ചെയ്യുമ്പോൾ ഇതിൻ്റെ അടിയിൽ കോട്ടൺ ലൈനിങ് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാൻ പറ്റും കേട്ടോ. ടോപ്പിന് ഏറ്റവും നല്ലത് ക്രേപ്പ് ലൈനിങ് ആണ്. പിന്നെ അതിൻ്റെ സുഖം പോവാതിരിക്കണമെങ്കിൽ നമുക്ക് ബ്ലൗസ് പീസ് മെറ്റീരിയലൊക്കെ അങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമുക്കിത് ടോപ്പ് ചെയ്യാം, ഇത് ദുപ്പട്ടയാക്കി എടുക്കാം, അല്ലെങ്കിൽ ഇത് ദുപ്പട്ടയാക്കി എടുക്കാം. എന്നിട്ട് പ്ലെയിൻ കളർ ബോട്ടം കോട്ടത്തിൻ്റെ കോട്ടത്തിൻ്റെ കോട്ടൻ്റെ വെയർ ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് സെറ്റ് വൈസ് ആയിട്ട് ഞാൻ കാണിക്കുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾ സെറ്റ് ചെയ്തോളൂ. ഇൻഡിഗോയിൽ വരും നമ്മൾ ഹാൻഡ് ബ്ലോക്ക് എപ്പോഴും ഇൻഡിഗോ കോട്ടണിൽ എപ്പോഴും ഡിമാൻഡുള്ളതാണ്. ആ സംഭവം ഇതാ പ്യുവർ ജോർജറ്റിൽ വന്നിരിക്കുന്നു. പ്യുവർ ജോർജറ്റിൽ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ്. അപ്പോൾ നമ്മുടെ വെറൈറ്റി സീരീസിൽ അടുത്ത താരമാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇങ്ങനെ വന്നു ത്രീ ഫിഫ്റ്റി റുപ്പീസ്, മുന്നൂറ്റി അൻപത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ അതങ്ങനെ മൂന്ന് ഡിസൈൻ കണ്ടില്ലേ. ഇനി നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിലും അതേ പ്യുവർ ജോർജറ്റിൽ ഡിഫറെൻറ്റ് ഡിസൈൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഡിസൈൻസ് ഒന്ന് കാണിച്ചപ്പോൾ ഇഷ്ടമുള്ള സെലക്ട് ചെയ്തോളൂ. ഇങ്ങനെ വരും. ഇതൊക്കെ നമുക്കൊരു ഇപ്പോൾ കണ്ടോ, ഇതിൽ ടെൻ പോയിൻറ്റ് ടു മീറ്റേഴ്സ്, പത്ത് ഇരുപത് മീറ്ററൊക്കെ വന്നിരിക്കുന്നത്. അപ്പം ഇനി ഇത് സാരി എന്നൊരു കൺസെപ്റ്റിൽ വേണ്ടവർക്ക് അങ്ങനെ തരാം കേട്ടോ. അഞ്ചര മീറ്റർ അതും തരാം. അതിനനുസരിച്ച് നിങ്ങൾ ചോദിക്കുക, അനുസരിച്ച് സെറ്റ് ചെയ്ത് കട്ട് ചെയ്യാൻ പറയാം. വേറെ ബണ്ടിൽസ് ഉണ്ട്. അപ്പോൾ എല്ലാം പക്ഷേ ഇങ്ങനെയാണ് വരിക. പത്ത്, ചിലത് പത്ത് പത്തായിരിക്കും, ചിലത് അവരുടെ ടേ ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്യുന്ന ടേബിൾ ഏകദേശം ഒരു പത്തിൻ്റെ പത്ത് പത്തര പത്തര മീറ്റർ ഉള്ളിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതൊരു ഫസ്റ്റ് പ്രിൻറ്റ് ഇങ്ങനെ വരുന്നു, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ. ത്രീ ഫിഫ്റ്റി റുപ്പീസ്, മുന്നൂറ്റി അൻപത് രൂപ. നമ്മുടെ ബ്ലോക്ക് പ്രിൻറ്റിൽ ആ തനത് ഡിസൈൻസാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ. നമ്മൾ ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് നമ്മൾ ഫോക്സ് ജോർജറ്റിൻ്റെ ആ ഒരു ഇത് ടെക്സ്ചറേ അല്ല കേട്ടോ അത്. അത് നമുക്ക് മെഷീൻ വാഷ് ചെയ്ത് അങ്ങനെ ഇത് നമ്മൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. നമുക്ക് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, പ്രീമിയം ചെയ്ത് ഉപയോഗിക്കുന്നവർക്ക് അറിയാലോ. ഇതെല്ലാം ഇങ്ങനെ വരുന്നു സിഗ്സാഗ് പാറ്റേണിൽ ഇങ്ങനെ. അപ്പോൾ ബോട്ടം ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിൽ എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കുക, ഇഷ്ടമുള്ള ടോപ്പ് എടുത്തിട്ട് ഇങ്ങനെ വരുന്നു. അതിൽ ഫോർത്ത് ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു. ബ്ലാക്കിൽ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇങ്ങനെ വരുന്നു. ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപ. എല്ലാം മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു, ത്രീ ഫിഫ്റ്റി. അപ്പം ഇനി ഇഷ്ടമുള്ള പോലെ സെറ്റ് ചെയ്തോളൂ. അപ്പോൾ ടോപ്പ് ആൻഡ് ദുപ്പട്ടയായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിലും എടുക്കാം, ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ കാണിക്കുമ്പോൾ അതിൻ്റെ ഓരോന്നിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ വെച്ച് നോക്കിയിട്ട് ഏത് വേണമെന്ന് അങ്ങനെ തീരുമാനിച്ചോളൂ. അപ്പോൾ ഏതിൻ്റെ കൂടെയും സിക്സ് ആഗ് വേണമെങ്കിലും അങ്ങനെ കിട്ടും, അല്ലാതെ വേണമെങ്കിലും അങ്ങനെ കിട്ടും. സിമ്പിളായിട്ട് ടോപ്പായിട്ട് എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. നമ്മളെ കയ്യിലുള്ള ബോട്ടം വൈറ്റ് ദുപ്പട്ടയെ കൂടിയിട്ട് അങ്ങനെ എടുക്കാം. പോരെ, ക്ലിയർ ആയില്ലേ? അപ്പോൾ ത്രീ ഫിഫ്റ്റി റുപ്പീസ്, മുന്നൂറ്റി അൻപത് രൂപ. Hand block print in pure georgette ഇങ്ങനെ വരുന്നു. ഈ പ്യുവറായ ഫാബ്രിക് എല്ലാം നല്ല നമ്മൾ വെൽ മെയിൻറ്റെയിൻ ചെയ്യണം കേട്ടോ. ഇത് നമുക്ക് വന്ന് കൊണ്ടുവന്ന മഷ്റൂം സിൽക്കിൽ അന്ന് പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിപ്പോയി. അതിൽ നമ്മൾ അവർ കോൺടാക്ട് ചെയ്തപ്പോൾ അവരുടെ അടുത്തുള്ള സ്റ്റോക്ക് വിട്ട് തന്നതാണ്. പിന്നെ നമുക്ക് പുതിയത് വേറെ വരും ഇനി. പക്ഷേ ഇതിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആക്കി കിട്ടിയത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ കാണിക്കണോ ഉണ്ടോ എന്നിങ്ങനെ പേയ്മെൻറ്റ് വന്നവർക്ക് ഒരു ബണ്ടിലുണ്ടായിരുന്നു, അത് അവർ കൊടുത്തു. ഇനി അതിലുള്ളത് ഇത്രയേ ഉള്ളൂ. എന്നാൽ ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ വിചാരിച്ചിട്ടാണ്. നമ്മുടെ മഷ്റൂം സിൽക്കാണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് ത്രീ ട്വൻറ്റി റുപ്പീസ് മീറ്റർ, മുന്നൂറ്റി ഇരുപത് രൂപ. ഇത് ഉപയോഗിക്കുന്നവർക്കറിയാം അതിൻ്റെ പ്രത്യേകതകൾ. അകവശം ഇങ്ങനെ കോട്ടണും പുറത്ത് സിൽക്കി ഫിനിഷ് കൂടിയ മഷ്റൂം സിൽക്കാണ് ഇങ്ങനെ. പക്ഷെ ഒരുപാടില്ല കേട്ടോ. ഇങ്ങനെ വരുന്നു ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപ. അതിലും നമുക്കൊരു സിക്സ് ആക്ക് പാറ്റേൺ കൂടെ കിട്ടിയിട്ടുണ്ട്. ദാ ഇങ്ങനെ വരുന്നു മുന്നൂറ്റി ഇരുപത് രൂപ. അപ്പോൾ അതാ ഇങ്ങനെ സെറ്റായിട്ട് വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. ഇത്രയേ ഉള്ളത് കൊണ്ട് എനിക്ക് കാണിക്കാനൊരു മടി ഉണ്ടായിരുന്നു, എങ്കിലും ഇതങ്ങനെ. പക്ഷേ ഈ കളറിലും നമുക്ക് ഇതുപോലെ ബർഗണ്ടി കളറൊക്കെ അന്ന് കാണിച്ചതിൽ നമുക്ക് കിട്ടിയിട്ടില്ല. ഇനി നമ്മൾ കൊണ്ടുവരാം കേട്ടോ. ഇങ്ങനെ വരുന്നു ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപ മഷ്റൂം സിൽക്ക്. അപ്പോൾ അത്രയും അത് കഴിഞ്ഞു. ഇനി നമ്മുടെ ജനപ്രിയ താരങ്ങൾ, നമ്മളെ കാംബ്രിക് കോട്ടണിലെ ത്രീ പീസ് സെറ്റ് നമ്മൾ വെനസ്ഡേ വീഡിയോയിൽ അധികവും ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. നമുക്ക് സാധാരണ എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന, ജോലിക്കാർക്ക് കാഷ്വൽ വെയർ ആയിട്ടും ഫോർമൽ വെയർ ആയിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ത്രീ പീസ് സെറ്റ് കേട്ടോ. ഇത് നമ്മൾ സെറ്റ് വൈസ് ആണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട അങ്ങനെയാണ് കിട്ടുക. ഇത് ഇങ്ങനെ വരുന്നു ടോപ്പ്, ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. ഇങ്ങനെ വരുന്നു ടോപ്പ്. ഇങ്ങനെ ബോട്ടം വരുന്നു. ഇങ്ങനെ നിങ്ങൾക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വരുന്നു ടോപ്പ്, ബോട്ടം, അതിൻ്റെ ദുപ്പട്ട വരുന്നു ഇങ്ങനെ.
റെഗുലർ യൂസിന് ലൈനിങ് ഓപ്ഷണലാണ്. ഡാർക്ക് കളേഴ്സ് ആകുമ്പോൾ ലൈനിങ് വെക്കാതെ വേണമെങ്കിലും നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ദാ ഇങ്ങനെ വരുന്നു. Two seventy rupees per piece dupatta. അപ്പം നമ്മൾ ഒരു രണ്ടര മീറ്റർ ടോപ്പും രണ്ട് മീറ്റർ ബോട്ടും ഒരു ദുപ്പട്ട എടുക്കുകയാണെങ്കിൽ നമുക്ക് വരുന്ന റേറ്റ് എണ്ണൂറ്റി പത്ത് രൂപ, എയ്റ്റ് ടെൻ റുപ്പീസാണ് വരിക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഫ്ലെയർഡ് ആയിട്ട് പ്ലീറ്റ് ടൈപ്പ് ഒക്കെ ചെയ്യേണ്ടവർക്ക് ടോപ്പ് കൂടുതൽ അങ്ങനെ വേണമെങ്കിലൊക്കെ ഇങ്ങനെ എടുക്കാം. സെറ്റായിട്ടാണ് കിട്ടുന്നുള്ളൂ എന്ന് മാത്രമേ. നിങ്ങൾക്ക് തിരിച്ചത് ബോട്ടം അത് ടോപ്പാക്കി ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇത് നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. അത് ഫസ്റ്റ് സെറ്റ്. നെക്സ്റ്റ് വരുന്നത് നമ്മളൊരു ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. കാംബ്രിക് കോട്ടൺ ആണ്. വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. ഇത് ടോപ്പ്, ഇത് ബോട്ടം ഇങ്ങനെ വരുന്നു. അതിൻ്റെ ദുപ്പട്ട ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപ ദുപ്പട്ടയുടെ റേറ്റ്. അപ്പോൾ സെക്കൻഡ് ഡിസൈൻ ഇത്. അപ്പോൾ ഇതിൽ ഇഷ്ടമുള്ള കളർ ഇതിൽ എടുക്കാം നിങ്ങൾക്ക്. ഇനി വരുന്ന ഡിസൈൻസ് വേറെ ഡിസൈനാണ് വരുന്നത്. അപ്പോൾ ത്രീ പീസ് സെറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവരെ മിസ്സാക്കണ്ട. അടുത്തത് അടുത്ത് വരുന്നത് ഇങ്ങനെ ഒരു ഡാർക്ക് കോഫി ബ്രൗൺ അങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത്. കാംബ്രിക് കോട്ടൺ നമ്മൾ വാഷ് ചെയ്യുന്നതോറും പിന്നെ സോഫ്റ്റ് ആയിട്ട് വരും കേട്ടോ. ഫസ്റ്റ് ഒരു ടു ത്രീ വാഷസ് ഏത് കോട്ടൺ ആണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക, മെഷീൻ വാഷ് ചെയ്യാതെ. ദാ അതിൻ്റെ bottom the six ആക്ക് പാറ്റേൺ ബോട്ടം ചോദിച്ചവർക്ക് ഇതാ ഇങ്ങനെ ടോപ്പ് ബോട്ടം, അതിൻ്റെ ദുപ്പട്ട ഇതാ വരുന്നു ഇങ്ങനെ സിക്സ് ആക്ക് പാറ്റേണിൽ ദുപ്പട്ടയും ആ ടോപ്പിൻ്റെ ഡിസൈൻ ദുപ്പട്ടയുടെ എൻഡിലും വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു ഇത്. അപ്പോൾ അതായിരുന്നു അടുത്ത ഡിസൈൻ. ഇനി വരുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയ ലാസ്റ്റ് കളറ് ഇങ്ങനെ വരുന്നു. ഒരു ബ്ലൂ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. ഒരു ഡാർക്ക് നേവി ബ്ലൂ, ഒരു ഇൻഡിഗോയുടെ നേവി ബ്ലൂവിൻ്റെ ഇടയിൽ വരുന്ന ആ ഒരു കളറ് ഇങ്ങനെ വരുന്നു. കാംബ്രിക് കോട്ടൺ ആണ്, വൺ ട്വൻറ്റി. അതിൻ്റെ ബോട്ടം ഇതാ വരുന്നു, സിക്സ് ആക്ക് പാറ്റേണിൽ ഇങ്ങനെ വരുന്നു, വൺ ട്വൻറ്റി. അതിൽ സിക്സ് ആക്ക് പാറ്റേണിൽ ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു, ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപ. അതായിരുന്നു ലാസ്റ്റ് സെറ്റ്. ഇനി ഞാൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ ഒരു സംതിങ് ഒരു ഹെൽത്ത് ടിപ്പും ഒരു ബ്യൂട്ടി ടിപ്പും ഉണ്ടെന്നുള്ളത്. നമ്മൾ Myladi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി രമണീയമായൊരു സ്ഥലം. അതിൻ്റെ ആ ഒരു ഫ്ലഡ് വന്നതോടുകൂടി നമ്മുടെ ഇവിടുത്തെ ആ മൊത്തം സ്ട്രക്ചറും കുറച്ചൊക്കെ മാറ്റങ്ങൾ വന്നു. എങ്കിലും അപ്പം ഞാൻ ഇന്ന് രണ്ടൊരു പ്രൊഡക്റ്റ്, ഇത് ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഇത് ബിസിനസ് ചെയ്യുക അങ്ങനെയൊന്നുമല്ല, പെയ്ഡ് പ്രൊമോഷനോ ഒന്നുമല്ല. ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ ഒരു ഒരു പ്രൊഡക്റ്റാണിത്. അതായത് ചേട്ടന് ഒരു പാഷനാണ് കൃഷിയോട് വളരെയധികം ഇഷ്ടമാണ്. കാംകോയിൽ വർക്ക് ചെയ്തിരുന്ന ആളായിരുന്നു. അപ്പോൾ വർക്ക് ചെയ്ത കാലത്ത് തന്നെ തൊട്ടടുത്ത പ്ലോട്ടിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാനും, അപ്പോൾ ഇപ്പോൾ ഇവിടെ റിട്ടയർമെൻറ്റ് ലൈഫായിട്ട് വന്നിട്ട് നമ്മളെപ്പോഴും സൗന്ദര്യ സംരക്ഷണത്തിന് കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കാറുണ്ടല്ലോ. പക്ഷെ നമുക്ക് അധികവും മാർക്കറ്റിൽ കിട്ടുന്നത് കസ്തൂരി മഞ്ഞൾ എന്ന് പറയുന്നത് ശരിക്കും മഞ്ഞക്കൂവ പറഞ്ഞൊരു സംഭവമാണ്. അത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ബേണിങ് വരും. അപ്പോൾ അത് അത് അതിൻ്റെ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ഇതാണ്. ശരിക്കും റിയൽ കസ്തൂരി മഞ്ഞൾ അതല്ല. അതിൻ്റെ കളറ് ഇതാ ഇങ്ങനെ വരും, ഒരു ക്രീം കളറിലാണ് വരിക. അപ്പോൾ ഇത് അപ്പോൾ ഇത്രയും നല്ലൊരു പ്രൊഡക്റ്റ് ഇത് ഇതിന് ഞങ്ങൾ ഗ്യാരണ്ടി ആട്ടോ. അത് ഞാനും മോളും ഞങ്ങൾ ഗ്യാരണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ആ ഒരു നമ്മുടെ ഓരോരുത്തരുടെ സ്കിന്നിന് പറ്റുന്നതാണെങ്കിൽ നിങ്ങൾ എടുക്കുക. ഇത് കസ്തൂരി മഞ്ഞളാണ് റിയൽ പ്രൊഡക്റ്റ്. അപ്പോൾ എൻ്റെ വീഡിയോയുടെ കണ്ടന്റ് ഒന്നും മാറിയിട്ടില്ല. ഞാൻ ജസ്റ്റ് നമ്മൾ എടുത്തപ്പോൾ ഒരു സംഭവം ഇത്രയും ഉണ്ടല്ലോ ഒന്ന് പ്രൊമോ ചെയ്യും. കാരണം നിങ്ങളിവിടെ നിൽക്കുകയായിരുന്നു, നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു സ്മെല്ല് ഫീൽ ചെയ്യായിരുന്നു അത്രയും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മഞ്ഞൾ കണ്ടിട്ടുണ്ട്, ഈ കസ്തൂരി മഞ്ഞൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ വരുന്ന ഭാഗം ഇങ്ങനെ ആയുർവേദമായിട്ട് ടൈറ്റ് അങ്ങനെ ഐഡിയ ഉള്ളവർക്ക് അറിയുണ്ടാവും. ഈ ഒരു കളറാണ് വരിക, മഞ്ഞ കളറിലല്ല വരിക അത്. ഇതാണ് അതിൻ്റെ സംഭവങ്ങൾ. അതിൻ്റെ ഇതാണ് പൊടി വരുന്നത്. അപ്പം നിങ്ങൾക്ക് സിറ്റി ലൈഫിലൊക്കെ നിങ്ങൾക്ക് കിട്ടാത്തൊരു സംഭവമാണെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ട്രൈ ചെയ്യാം. ഇത് ഞങ്ങൾ ഡീൽ ചെയ്യൊന്നുമില്ല കേട്ടോ, കാരണം നമ്മൾ ഇതല്ലേ. ഞാൻ നിങ്ങൾക്ക് വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. കസ്റ്റമർ കെയറിലേക്ക് മെസ്സേജ് അയച്ചാൽ ബേബി ചാൻ, ബേബി ചാൻ എന്നാണ് പേര്, ബേബി ഫിലിപ്പ്, ബേബി മാത്യു എന്ന പേര്, ബേബി ചാൻ്റെ ബേബി ചാൻ്റെ നമ്പർ തരും. അതിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. ഇതിൽ ഹൺഡ്രഡ് ഗ്രാംസിന് വരുന്ന റേറ്റ് നൂറ്റി അൻപത് രൂപ, വൺ ഫിഫ്റ്റി റുപ്പീസ്. ഇതിപ്പോൾ കിലോ ഒന്നും വാങ്ങേണ്ട ആവശ്യം, നമുക്ക് കുറച്ച് വാങ്ങിച്ചാൽ മതിയാവും. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു റിയൽ പ്രൊഡക്റ്റ്, നമ്മുടെ ഈ ഭാഗത്തുള്ള നമ്മുടെ ഓൺ ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ഞാൻ പ്രൊമോ ചെയ്തതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. റിയൽ സംഭവം ആയതുകൊണ്ടുമാണ് കേട്ടോ. ഇതാണ് കസ്തൂരി മഞ്ഞൾ. അപ്പോൾ അത് വേണ്ടവർക്ക് അത് വാങ്ങാം. എന്ന് വെച്ചിട്ട് ഞാൻ ഈ അങ്ങനെ സംഭവം ബിസിനസ് പരമായിട്ട് ചെയ്യുന്നൊന്നല്ല കേട്ടോ. പിന്നെ ഇത് സംഭവം കണ്ടോ, ഇത് നമ്മൾ റിയൽ മഞ്ഞൾ, മഞ്ഞൾപ്പൊടി റിയൽ ആയിട്ടുള്ള. അപ്പോൾ ഇതും നമുക്ക് അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. വെച്ചാൽ അങ്ങനെ ചെയ്യുന്നുണ്ട്, ഒരുപാട് ചെയ്യുന്നുണ്ട്. നമ്മൾ അറിയുന്നവരും ഫ്രണ്ട് സർക്കിളും അവരുടെ ഓഫീസിൽ നിന്നുള്ളവരൊക്കെ ഒത്തിരി വാങ്ങുന്നുണ്ട്. അപ്പോൾ വേണ്ടവർക്ക്, കാരണം ഇപ്പോൾ പ്രത്യേകിച്ച് സിറ്റികളിലൊക്കെ മെട്രോസിലൊക്കെ ജീവിക്കുന്നവർക്ക് അറിയാം ഇപ്പോഴത്തെ പൊല്യൂഷനും കാര്യങ്ങളൊക്കെ. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും ഈ നല്ല പ്യുവർ മഞ്ഞൾ രാവിലെ വെറും വയറ്റിൽ കുറച്ച് പാലിലോ അല്ലെങ്കിൽ കുറച്ച് തേനിലോ കഴിക്കുന്നത് നല്ലതാണ്. നമുക്ക് കറികൾ ഉപയോഗിക്കാനൊക്കെ നല്ലത്. അപ്പോൾ ഇതിന് കിലോ വരുന്നത് സിക്സ് ഹൺഡ്രഡ് റുപ്പീസ്, അറുന്നൂറ് രൂപയാണ് വരുന്നത് ഏറ്റവും ഇതിൽ. അപ്പം നൂറ് ഗ്രാമിന് അറുപത് രൂപ. ഇതിന് വരുന്ന റേറ്റ് കിലോയ്ക്ക് അറുന്നൂറ് രൂപ മഞ്ഞളിന് വരുന്നത്. കസ്തൂരി മഞ്ഞളിന് ആയിരത്തി അഞ്ഞൂറ് രൂപ, നൂറ് ഗ്രാമിന് വൺ, ഇത് നൂറ് ഗ്രാമൊക്കെ മതിയായിരിക്കും, വൺ ഫിഫ്റ്റി റുപ്പീസ്. അപ്പോൾ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, കാരണം ടൗണിലൊക്കെ ജീവിക്കുന്നവർക്ക് ഇതിൻ്റെ ഒറിജിനൽ സാധനങ്ങൾ കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഉപയോഗിക്കാം. ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ നമ്മൾ നമ്മൾ കടലമാവും ഇച്ചിരി കസ്തൂരി മഞ്ഞളും ഇച്ചിരി തേനും കൂടെ എടുത്ത് നമുക്ക് മുഖത്ത് തേക്കാം. നമുക്കൊക്കെ പിന്നെ സമയക്കുറവിൻ്റെ പ്രശ്നങ്ങളുണ്ട്, എന്നാൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ, ആവശ്യമുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിലേക്ക്, നമ്മുടെ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. അവർ ഇപ്പോൾ ഓർഡർ ചെയ്ത നമ്പർ പറഞ്ഞാൽ അവർ ബേബിച്ചാൻ്റെ നമ്പർ തരും കേട്ടോ. അതിൽ നേരിട്ട് പർച്ചേസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് ചെയ്യുക. അപ്പോൾ ഇവിടുന്ന് അയച്ചു തരും. ഹൺഡ്രഡ് ഗ്രാംസിൻ്റെ പാക്കറ്റ് എത്ര വേണമെങ്കിലും അയച്ചു തരും ബേബിച്ചാൻ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ എമൗണ്ടും കാര്യങ്ങളും ഷിപ്പിംഗ് ചാർജ് ഉണ്ടെങ്കിൽ അതൊക്കെ ബേബിച്ചാൻ പറഞ്ഞു തരും. ചെറുതെന്തായിട്ട് എന്തെങ്കിലും ഇത് വരുള്ളൂ, അയക്കുന്ന ഓരോ സ്ഥലവും അനുസരിച്ചിട്ട് ചെയ്തു തരും. അപ്പോൾ അതാണ് ഞാനൊന്ന്, അപ്പോൾ ഇതുകൊണ്ട് വെച്ചിട്ട് ഞാൻ അങ്ങനെ എല്ലാ പ്രൊഡക്റ്റും പ്രൊമോ ചെയ്യാൻ അങ്ങനെ വരുന്നതല്ല കേട്ടോ. അത് പെയ്ഡ് പ്രൊമോഷനും അല്ലേ, അത് അതേ പറയുന്നു. നമ്മുടെ സ്വന്തം ചേട്ടൻ്റെ ആയതുകൊണ്ട് ചെയ്തതാണ്. ഇനി ചേട്ടനെ കൂടെ അറിയാൻ നിങ്ങൾക്ക് എളുപ്പ എളുപ്പ വഴി പഴയ ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും. നമുക്കിവിടെ ഉണ്ടായിരുന്ന സുനിലിനെ സ്റ്റെമീനെ ഓർമ്മയുണ്ടോ? നമ്മുടെ ആദ്യകാലങ്ങളിൽ നമ്മൾ ഓർഡർ എടുക്കാനൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്തിരുന്നു അവർ, സുനിലും വൈഫ് സ്റ്റെമിയും. അവരിപ്പോൾ യു കെയിലാണ്, ബേച്ചാൻ്റെ മക്കളാണത്.
അപ്പോൾ അത്ര ഇപ്പോൾ പഴയ ആൾക്കാർക്ക് മനസ്സിലായില്ലേ ആരാണെന്നൊക്കെ. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീണ്ടും വ്യത്യസ്തമായ ഒരുപാട് വിഭവങ്ങളുമായി കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.